ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോലി കഴിഞ്ഞ് വന്ന ഉടനെ എനിക്ക് ആദ്യത്തെ ജോലി എന്ന് പറയുന്നത് എന്റെ മുടി കെയർ ചെയ്യലാണ് എനിക്ക് ആദ്യത്തെ ജോലി. അതിപ്പോൾ എത്രയൊക്കെ തിരക്കിലാണെങ്കിലും അതിനുവേണ്ടി ഞാൻ കുറച്ച് സമയം എന്തായാലും ഞാൻ മാറ്റി വയ്ക്കും. നമുക്ക് വേണ്ട സമയം നമ്മൾ തന്നെ മാറ്റി വയ്ക്കണം, സ്കിന്നിനായാലും ഹെയറിനായാലും എന്തിന് തന്നെ ആയാലും. അപ്പോൾ ആദ്യം തന്നെ ദേ വെളിച്ചെണ്ണ എടുത്തു, നല്ല കാച്ചിയ വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ എന്റെ വീട്ടിൽ തന്നെ കാച്ചിയ വെളിച്ചെണ്ണയാണിത്. കാച്ചിയ വെളിച്ചെണ്ണ എടുത്ത് നല്ല സ്കാൽപ്പിൽ മാത്രം തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്യണം. നന്നായിട്ട് മസാജ് ചെയ്യണം. നല്ല സ്മെല്ലാണ് ഈ വെളിച്ചെണ്ണയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് മസാജ് ചെയ്ത് എല്ലായിടത്തും റൂട്ട് ഫുള്ളും കംപ്ലീറ്റ് തേച്ച് കൊടുക്കണം. ഇതൊരു ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും, മാക്സിമം 3 തവണയെങ്കിലും യൂസ് ചെയ്യണം. നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ എല്ലായിടത്തും നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട് ഭാഗത്താണ് ഞാൻ ആദ്യം തേച്ച് കൊടുത്തത്. ഫ്രണ്ടിൽ തേച്ചെടുത്ത് നന്നായിട്ട് മസാജ് ചെയ്ത ശേഷം മാത്രമാണ് ബാക്കിൽ ഞാൻ മസാജ് ചെയ്യാറുള്ളൂ. പിന്നെ മുടിയിൽ അധികം യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, മുടിയിൽ വളരെ കുറച്ച് മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെ ഇനി താഴത്തോട്ട് മുടിയിട്ടിട്ട് ഞാൻ ബാക്കിൽ മസാജ് ചെയ്യാണ്. ഇതേപോലെ അല്ലെങ്കിലും രാത്രി കിടക്കണക്കായി മുന്നേ നമ്മുടെ തല എന്നും മുടി നന്നായിട്ട് മസാജ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എണ്ണ യൂസ് ചെയ്ത്. കെമിക്കൽ എണ്ണ യൂസ് ചെയ്യണക്കായും എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണ എണ്ണ യൂസ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ് മുടിക്ക്. പെട്ടെന്ന് നരയ്ക്കില്ല, അതേപോലെ തന്നെ മുടി പൊട്ടി പോവൽ, താരൻ അതെല്ലാം നന്നായിട്ട് മാറ്റാൻ സഹായിക്കും. കുറച്ചെടുത്തിട്ട് ഞാൻ മുടിയുടെ തുമ്പത്തും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഇതായിട്ട് നമ്മുടെ മുടി ഊരിപ്പോവൽ കുറവുണ്ട് എനിക്ക്. നേരത്തെ ഇതിനേക്കായി നന്നായിട്ട് ഊരിപ്പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ എന്നെ മുടി മസാജ് ചെയ്യുമ്പോൾ ഒന്നും അങ്ങനെ പോവില്ല. അപ്പം അങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഞാൻ ഇപ്പോൾ വന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6:30 ആയിട്ടോ. എത്ര വൈകിയാലും എന്റെ മുടിക്ക് വേണ്ടിയിട്ടുള്ള സമയം ഞാൻ എന്തായാലും മാറ്റി വയ്ക്കും. പിന്നെ ലാസ്റ്റ് മുടി പുട്ടപ്പ് ചെയ്ത് കെട്ടി വെച്ചു. പിന്നെ ഫ്രണ്ട് ഭാഗത്ത് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട്, അതും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും അത്ര സമയം എന്തായാലും വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഈ സമയത്ത് വീട്ടിലെന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അതെല്ലാം ചെയ്യാം വീട്ടമ്മമാർക്കാണെങ്കിൽ. അല്ലാത്തവർക്കായി നമുക്ക് എന്തെങ്കിലും ആ സമയത്ത് എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. വളരെ കുറച്ച് സമയം മാത്രം മതി നമുക്കിതിന് മാറ്റി വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഈ സമയത്ത് കൈയെല്ലാം കഴുകി ചായ വെക്കാൻ വേണ്ടിയിട്ടിരുന്നു. അങ്ങനെ ചായ തിളച്ചു, ചായപ്പൊടി ഇട്ടു, അത് കഴിഞ്ഞിട്ട് പഞ്ചസാര ഇട്ടു, അതെല്ലാം മാറ്റി വെച്ചു.
എന്തായാലും അത്രയും സമയം പോവാമല്ലോ. അപ്പോൾ പിന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായയെല്ലാം വെട്ടി തിളച്ചു. അമ്മയാണെങ്കിൽ നല്ല പണിയിലാട്ടോ, കറിക്കുള്ളതെല്ലാം അരച്ചെടുക്കുകയാണ്. അപ്പോൾ വീഡിയോ എടുക്കണം നോക്കാൻ പറഞ്ഞപ്പോൾ ഹായ് പറയണേ കേട്ടോ. പിന്നെ ചായ വാങ്ങി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ തലയ്ക്കുള്ള പാക്ക് തയ്യാറാക്കുകയാണ്. നല്ല ചെമ്പരത്തി താളിയും നല്ല പൂവും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ അരച്ചെടുത്തേക്കാണ്. കൈ കൊണ്ട് തന്നെ, മിക്സിയിലിടേണ്ട ആവശ്യമില്ല, കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ അങ്ങനെ ആയിക്കിട്ടും. പിന്നെ തലഭാഗത്ത് എല്ലായിടത്തും നന്നായിട്ട് തേച്ച് കൊടുത്തു. അതും കുറച്ച് സമയം മസാജ് ചെയ്തു. നന്നായിട്ട് മസാജ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരുപാടൊന്നും എടുക്കണ്ട, കുറച്ച് വെള്ളത്തിൽ മാത്രം മിക്സ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് എടുത്താലും അതിനങ്ങനെ അധികം ഗുണമൊന്നും ഉണ്ടാവില്ല. കുറച്ച് നല്ല കട്ടിയിൽ കൊഴുപ്പിലെടുത്താൽ അപ്പോൾ ഷാമ്പൂവിന്റെ ആവശ്യമില്ല. ഷാമ്പു ഇല്ലാണ്ട് ഒന്ന് വാഷ് ചെയ്താൽ മതി. നന്നായിട്ട് മസാജ് ചെയ്യുക കുറച്ച് സമയം. വെളിച്ചെണ്ണ ഇട്ട് കഴിഞ്ഞ ശേഷം ഒരു 15 മിനിറ്റെങ്കിലും മാക്സിമം വയ്ക്കണം. പിന്നെ താളി ഞാൻ ഇട്ടിട്ട് മാക്സിമം 1 മണിക്കൂർ വയ്ക്കാറുണ്ട്. പിന്നെ അതെല്ലാം കെട്ടി വെച്ചു. പിന്നെ ചായ കുടിക്കാൻ വേണ്ടി നല്ല അടിപൊളി ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് കുളിക്കാൻ കയറിയതാണ് ഫൈനൽ ലുക്ക്. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.